വിഷു ദിനത്തിൽ തിരുവാഭരണം മോഷണം പോയി. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. ആലപ്പുഴ എഴുപുന്ന ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ മോഷണം പോയി. ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിഷു ദിവസം വിഗ്രഹത്തിൽ ചാർത്തിയ തിരുവാഭരണമാണ് മോഷണം പോയത്. കിരീടവും രണ്ടു മാലകളും ഉൾപ്പെടെ 20 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിഷു ആയതിനാൽ തിങ്കളാഴ്ച കൂടുതൽ ആഭരണങ്ങൾ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്നു. സംഭവത്തിന് ശേഷം ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയെ കാണാനില്ലെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. കൊല്ലം സ്വദേശി രാമചന്ദ്രൻ പോറ്റിയായിരുന്നു ഇവിടുത്തെ കീഴ്ശാന്തി. ഇദ്ദേഹം ഇവിടെ ജോലിക്കെത്തിയിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. ഇന്നലെ ഉച്ചയോടെയാണ് തിരുവാഭരണങ്ങളിൽ കുറവുണ്ടെന്ന് മനസ്സിലാവുന്നത്. ആഭരണങ്ങൾ തിരികെ വെക്കാൻ ചുമതലയുള്ള കീഴ്ശാന്തി സ്ഥലത്തുണ്ടായിരുന്നുമില്ല. ഇതോടെ ക്ഷേത്ര ഭാരവാഹികൾ ഇയാളെ അന്വേഷിക്കാൻ തുടങ്ങി. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് വൈകിട്ട് കീഴ്ശാന്തിക്കെതിരെ അരൂർ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കീഴ്ശാന്തിയുടെ കൊല്ലത്തുള്ള വീട്ടിൽ അന്വേഷണം നടത്തിയെങ്കിലും അവിടെ എത്തിയിട്ടില്ലെന്ന് വീട്ടുകാർ അറിയിച്ചു. മേൽശാന്തി ഈ മാസം 2-ാം തീയതി മുതൽ അവധിയിലാണ്. കീഴ്ശാന്തി രാമചന്ദ്രൻ പോറ്റിക്കായിരുന്നു വിഷുദിനത്തിലെ പ്രധാന ചുമതലകൾ. CCTV കേന്ദ്രീകരിച്ചും പരിശോധന നടക്കുന്നു. മറ്റാർക്കെങ്കിലും പങ്കുണ്ടോയെന്നും അന്വേഷിക്കുന്നു. News bureau, Alappuzha.